ണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം കൊടിത്തോര

നടപ്പന്തലി തല പൊങ്ങി നടയിൽ നല്ല പൂക്കൾ ഒരുങ്ങി ഉടയാടകളിൽ നിറമേറി നെടും നായകിചേലിൽ ഒരുങ്ങി രി പുഞ്ചിരിച്ചിന്ന് നാടുണരണ് പാട്ടുയരൺ പറ നിറയണ കുന്നേരൊരുങ്ങണ് തൊടിയു

ായിരം സൈന്യം കരുത്തി എടുത്തു ശിവചാപമതന്ന് ചന്ദനം തൊട്ട് കുങ്കുമം തൊട്ട് അലങ്കരിച്ചൊരു പൊൻപില് അത് കണ്ടൊരു തോഴി ചെന്നതിൽ ണഞ്ഞ് അതിലും അവ തോൽവി അറിഞ്ഞ് താടകം തണ്ടി രാമദേവനും ലക്ഷ്മണനും അതന്നേരം മുനി വിശ്വമിത്രീ ചെറുപുഞ്ചിരിയോടെ വരുമ്പോൾ ജനഗജയ്ക്കുള്ളിലേറിക്കിനാവ് അമ്പിളിക്കല പോലെ തിളങ്ങി വരവാ രഘുരാമനന്ന് രാജധാനിയിൽ വാഗപുത്ത്

ജനകാത്മജരാമന് പെണ് വിശ്വാമിത്രൻ ചിരിതൂകി ശ്രീരാമനൊരുങ്ങിലിറങ്ങി വില്ലിലായി തൊട്ട് നീലഖണ്ഠൻ്റെ നാമമാതുന്നു ജനകൻ വിശ്വമിത്ര ചുഴിക്കളിച്ച് നിസചരിയ വെള്ളിച്ച് ഒരു പാടമതവനെന്ന് വധിച്ചു ആ രാക്ഷസിയെ സീതശരഥി ശേഖരനോട് ചാപം കാണുവാൻ ത്രയ്യം വന്നതിന്ന് നമിക്കാൻ വന്നതിന്ന് മന് പെണ് വിശ്വാമിത്രം ചെരിതൂക്കി ശ്രീരാമൻ അരങ്ങിയിറങ്ങി വില്ലില്ലായി തൊട്ട് നീലഖണ്ഠൻറെ നാമം ഓതുന്നു ശ്രീരാമൻ ചന്ദ്രശേഖരനെ വണങ്ങി ഓങ്കാരം മുഴങ്ങി

ഗുരാമൻ തെള്ളി ഊർമില്ലാമെന്ന് കൊഞ്ചി പറഞ്ഞു ചേലുള്ളൊരു മാരനതല്ലേ മിഥിലെ ജയണ്ണി വളകെ ലുക്കുന്നു കനകപാരമുലഞ്ഞിടുന്നു കൊടുത്തൊരു മുന്നിലായി കഴിച്ചില്ല ¡Golvito!